ലോകത്തിലെ ഏറ്റവും വലിയ വാഴ ഏതാണെന്നറിയാമോ? 5 നില കെട്ടിടത്തിന്റെ വലുപ്പം കൈവരിക്കാൻ പ്രാപ്തിയുള്ള മുസ ഇൻഗൻസ് എന്ന വാഴയാണത്. ഹൈലാൻഡ് banana ട്രീ എന്നും ഇത് അറിയപ്പെടും. പസിഫിക് മഹാസമുദ്രത്തിലെ ദ്വീപരാഷ്ട്രമായ പാപ്പുവ ന്യൂഗിനിയിലാണ് ഇത് വളരുന്നത്. 50 അടിയോളം പൊക്കത്തിൽ മുസ ഇൻഗൻസ് വളരുമെന്നാണ് കാർഷിക ശാസ്ത്രജ്ഞർ പറയുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ സസ്യമെന്ന ഖ്യാതിയും ഇതിനുണ്ട്. ഏകദേശം 12 ഇഞ്ചോളം നീളമുള്ള 300 ഓളം പഴങ്ങൾ ഈ വാഴകളുടെ ഒറ്റക്കുലയിലുണ്ടാകും. തൊലിപ്പൊളിക്കുമ്പോൾ ഏത്തപ്പഴം പോലെ മഞ്ഞ നിറമുള്ള മാംസമാണ് പഴങ്ങളിലുള്ളത്. ചെറിയ പുളിയോടുകൂടിയ മധുരമാണ് മുസ ഇൻഗൻസയുടെ രുചി. ചില അസുഖങ്ങൾക്കുള്ള മരുന്നായും പാപ്പുവ ന്യൂഗിനിയിലെ ആളുകൾ ഇത് ഉപയോഗിക്കാറുണ്ട്. വാഴത്തണ്ടും മരും കരകൗശല വസ്തുക്കൾ നിർമ്മിക്കാനും ഉപയോഗിക്കാറുണ്ട്. വളരെ പഴക്കമേറിയ ഈ വാഴയിനം ശിലായുഗ കാലം മുതൽ ഭൂമിയിലുണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്. 1989-ൽ ഗവേഷകനായ ജാഫ് ഡാനിയേൽസാണ് ഈ വാഴ കണ്ടെത്തിയത്. പാപ്പുവ ന്യൂഗിനിയിൽ കടൽനിരപ്പിൽ നിന്ന് 1000 മുതൽ 2000 മീറ്റർ ഉയരത്തിലുള്ള ആഫ്രിക് പർവ്വത പ്രദേശത്താണ് ഇത് വളരുന്നത്. മഴക്കാടുകളിൽ വളരുന്നതിനാൽ അതേ പരിതസ്ഥിതിയാണ് മുസ ഇൻഗൻസയുടെ വളർച്ചയ്ക്ക് ഏറെ അനുയോജ്യം.